അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് കൃപാസനത്തിന്റെ അനുബന്ധിച്ചുള്ള വീഡിയോകളോ കാര്യങ്ങളോ ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. കാരണം കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. So welcome back to my channel Dublin Mallu World. ഇന്നത്തെ ഇന്നൊരു ദിവസം നമ്മൾ നോക്കാൻ പോകുന്ന കൃപാസന സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. സോ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നവർ must come and watch and subscribe our channel and welcome all of you to Dublin Mallu World. ഇതൊരു മിക്സഡ് ചാനലാണ്. കുറേയധികം videos related to pilgrim centers or related to travel, food, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ച് ചെയ്യുന്ന ഒരു ചാനലാണ്. സോ നിങ്ങൾക്ക് കുറേയൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, കുറേ പേര് നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ്സ് പറയുന്നവരൊക്കെ ഉണ്ട് നമ്മൾക്ക് കേട്ടോ. സോ അപ്പൊ നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ ജസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം കൃപാസന സംബന്ധമായിട്ടൊരു കാര്യം തന്നെയാണ്. സോ പലരും ഈ കൃപാസനത്തിലെ മാതാവിനെ ആരാധിക്കുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവിടെ പോകുന്നതിന്റെ ഭാഗമായിട്ട് ഭാഗമായിട്ട് സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്നവർ കുറെ അധികം പേരുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കി, കൃപാസനം പോലെയുള്ള ഒരു വലിയ പിൽഗ്രിം സെന്റർ അല്ലെങ്കിൽ മാതാവിന്റെ ഏറ്റവും വലിയ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഇപ്പൊ കൃപാസനം. ഒത്തിരി പേര് അവിടെ പോയിട്ട് അനുഗ്രഹങ്ങൾ നേടുന്നുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കൃപാസനം പോലുള്ള ഒരു ഉടമ്പടിക്കും കൃപാസനം പോലുള്ള ഒരു മരിയൻ ഷ്രൈൻ എന്നുള്ള പ്ലേസിനും സാധിക്കുന്നുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് മലയാളികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ വേറെ മതസ്ഥരായിട്ടുള്ള ആളുകൾ, ക്രിസ്ത്യാനികള്, ഹിന്ദുക്കള്, മുസ്ലിംസ്, അങ്ങനെ പല ജാതഭേദ മന്യേ വന്നിട്ട് നമ്മൾ ആരാധിക്കുന്ന ഒരു ഇടമാണ് അല്ലെ. മാതാവിന്റെ ആ ഒരു വലിയ അത്ഭുതം നടക്കുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഈ കൃപാസന ഉടമ്പടി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നൊരു വരുന്ന മാറ്റം which is really amazing and commendable. നമ്മൾ ഒത്തിരി ആളുകൾ അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ കൃപാസന ഉടമ്പടി എടുക്കുമ്പോൾ ഒരു വ്യക്തി ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കൗണ്ട്ലെസ് ആണ് അല്ലെ. കൃപാസന ഉടമ്പടി നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് വരുന്ന മാറ്റങ്ങൾ ഒത്തിരി മാറ്റങ്ങളാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് അല്ലെ. അവര് അവര് പോകുന്ന വഴികളിലൊക്കെ മാറ്റങ്ങൾ വന്ന് you know like നമ്മൾ സക്സസ്സിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആത്മീയമായിട്ടുള്ള കുറേ മാറ്റങ്ങൾ നമുക്കുണ്ടാവുകയാണ്. അങ്ങനെയാണ് നമുക്ക് ഈ കൃപാസന ഉടമ്പടി നമുക്ക് ഓരോ വ്യക്തികൾക്കും അത്ര അനുഗ്രഹമായി തീരുന്നത് അല്ലെ. അപ്പം ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു വന്നത് കേട്ടോ. അപ്പൊ അതിനോടനുബന്ധിച്ച് നമുക്ക് ഈ റീസെന്റ് ആയിട്ട് ഞാനൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്കുണ്ടായ അനുഭവം ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഈയിടെ ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പം അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ എങ്ങനെയാണ് ഈ ഒരു കൃപാസനം എന്ന് പറയുന്ന ആ ഒരു പ്ലേസിൽ പോകുന്ന ആളുകളെ മാറ്റി നിർത്തുന്നത്, ഒരു ഇടവകയിൽ ഒരു വ്യക്തിയെ മാറ്റി നിർത്തുന്ന രീതി which is really bad actually. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, കൃപാസനം പോകുന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ കൃപാസനത്തിൽ പ്രാർത്ഥന പോകുന്നതിന്റെ രീതിയിൽ അല്ലെങ്കിൽ അവിടെ പോയി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ പേരിൽ അവിടെ പോകാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ വിലക്കുന്നു, അല്ലെങ്കിൽ you know അവിടെ പോകുന്നത് നിർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തപ്പെടുക, ഇതൊക്കെ ഭയങ്കര ബോറായിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പരിപാടിയാണ്. ക്രിസ്ത്യാനികളുടെ ഉള്ളിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത് പറയുമ്പം അതും വലിയൊരു പരിതാപകരമായ അവസ്ഥയാണെന്ന് തന്നെ പറയേണ്ടി വരും. ആക്ച്വലി ഞാനിതുപോലെ എനിക്ക് പേഴ്സണലായിട്ട് ഞാനൊരു അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, കൃപാസനം നിങ്ങൾ ഒരിക്കലും പോകാൻ പാടില്ല, അവിടെ പറ്റിപ്പീസ് നടക്കുന്ന സ്ഥലമാണ്, അവിടെ നിങ്ങൾ പോകരുത്, സഭയുടെ കീഴിൽ അവിടെ പോരുന്ന നിർദ്ദേശമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ അതൊന്നും ഒരിക്കലും മാതാവിനെ ആരാധിക്കുന്നതിലോ അല്ലെങ്കിൽ ഈശ്വരനെ ആരാധിക്കുന്നതിനോ നമ്മളൊരിക്കലും തടഞ്ഞു നിർത്തപ്പെടുന്ന ഒന്നല്ല. ഉറപ്പായിട്ടും അങ്ങനെ ഈ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും നമ്മൾ ആരാധിക്കേണ്ടത് മാതാവിനെയും ഈശോനെയാണ്. അവിടെ തന്നെ പോവുക വേണം. അവിടെ തന്നെ പോയി നമ്മൾ ആരാധിച്ച് അവർക്ക് നമുക്ക് നമുക്ക് കിട്ടാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ മേടിച്ചെടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പലരും പലതും പറയും, പല മാറ്റി നിർത്തലുകളും അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാവും ജീവിതത്തിൽ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ. അപ്പം അതൊക്കെ you know നമ്മൾ നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടി സഹിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രതികരിക്കണം എന്ന രീതിയിൽ പ്രതികരിക്കാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രതികരിക്കുക തന്നെ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞ പറയുന്നത്. ഒരിക്കലും നമ്മളത് കേട്ടോണ്ട് വെറുതെ നിൽക്കരുത്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ബലം നമുക്ക് പ്രതികരിക്കാനുള്ളത്, അല്ലേ? അപ്പം അങ്ങനെ ഒത്തിരി മാറ്റി മാറ്റി നിർത്തലുകൾ അല്ലെന്നുണ്ടെങ്കിൽ അവോയ്ഡൻസ് ഒക്കെ നേരിട്ട പലരും നമ്മുടെ ഇടയിൽ കാണും. നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കാര്യങ്ങളെല്ലാം ഏതെല്ലാം രീതിയിലാണ് ആളുകൾ നിങ്ങളെ മാറ്റി നിർത്തുന്നത് ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഒത്തിരി പേര് മാറ്റി നിർത്തുന്നുണ്ട്. അതൊന്നും നമ്മൾ ഒരു വക വെക്കേണ്ട കാര്യമല്ല. നമ്മൾക്ക് കിട്ടുന്ന അനുഗ്രഹമാണ് നമ്മൾ മേടിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ആളുകളെ മാറ്റി നിർത്തിയതും പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് പോവാതിരിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥന നിർത്തുകയോ ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. ദൈവം അല്ലെങ്കിൽ ഈശോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ മാതാവ്, കൃപാസന മാതാവ് നമ്മൾക്ക് അനുഗ്രഹം ഉറപ്പായിട്ടും തരും. പൂർണ്ണമായി വിശ്വസിക്കുക, ഇനിയും മുന്നോട്ട് പോവുക. ഒരിക്കലും നമ്മൾ നിർത്തേണ്ട ഒരു ആവശ്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അതൊരു പറ്റി പീസ് അല്ലാന്ന് അവിടെ പോയ എല്ലാവർക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു വാക്കേ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അവിടെ പോയ അനുഗ്രഹം മേടിച്ച ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം അവിടെ എന്താ നടക്കുന്നത്, ഏതെല്ലാം രീതിയിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റും അല്ലേ? അപ്പം ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ശക്തമായി മുന്നോട്ട് പോവുക. കൃപാസന മാതാവിന് വലിയൊരു സാക്ഷിയായിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളും നമുക്ക് പല രീതിയിൽ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ എത്തുക. അത് തന്നെയാണ് ഏറ്റവും നല്ല ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് പോലെ. Okay, thank you everyone.